They guys, welcome to Dream wisher. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ UK-യിൽ നിൽക്കണ വീടിന്റെ ഹോം ടൂറാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ലണ്ടനിൽ സോൺ 6-ൽ ഹോൺ ചർച്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കണേ. ഒരു 1 ഇയറിന് കൂടുതലായി കാണും ഞാനിപ്പോൾ ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട്. വീടിന്റെ സൈഡിലൂടെ തന്നെ റോഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് വീടിന്റെ ഫ്രണ്ട് വ്യൂ. രണ്ട് വീടുകൾ ചേർന്നൊരു ബിൽഡിംഗ് ആണിത്. അതിൽ ഈ റൈറ്റ് സൈഡിൽ വരുന്ന വീടാണ് നമ്മുടേത്. ഇവിടെ മിക്ക വീടുകളും ഇങ്ങനെ യോജിച്ചിട്ട് തന്നെയാണ് പണിയാറ്. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് കടക്കാം. ഫസ്റ്റ് ഡോറ് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഒരു ചെറിയ സ്പേസ് ആണുള്ളത്. അവിടെ നമ്മൾ സാധാരണ ചെരുപ്പും ഇതൊക്കെയാണ് വെക്കാറ്. അതിന്റെ പിന്നിലായിട്ടാണ് പിന്നെ മെയിൻ ഡോറ് വരുന്നത്. അത് തുറന്നിട്ട് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഫ്രണ്ടിൽ തന്നെ നമുക്ക് സ്റ്റെയറും സൈഡിലൊരു പാത്തുമാണ് കാണാൻ കഴിയുക. നേരെ കാണുന്ന ആ ഡോറ് കിച്ചണിലേക്കുള്ളതാണ്. പിന്നെ പോകുമ്പോൾ ആ ലെഫ്റ്റിൽ കാണുന്നതൊരു റൂമാണ്. പിന്നെ റൈറ്റിലായിട്ടൊരു സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. അതിന്റെ ഉള്ളിൽ നമ്മൾ ഈ ഷൂവും പിന്നെ വീട്ടിലത്തെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടുന്ന് പിന്നെ നേരെ കിച്ചണിലേക്കാണ് കയറുക. അങ്ങനെ ഇതാണ് നമ്മുടെ കിച്ചൺ വന്നിട്ട്. ഇതൊരു നീളത്തിലുള്ള ലേഔട്ട് കിച്ചണാണ്. ബാക്കി ഈ വീട്ടിലത്തെ സ്പേസ് ഒക്കെ നോക്കുമ്പോൾ കിച്ചൺ മാത്രം കുറച്ച് ചെറുതായിട്ട് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ അറ്റ് എ ടൈം കുറേ പേർക്ക് ഒരുമിച്ച് നിന്ന് ഇവിടെ കിച്ചൺ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാലും നമ്മൾ മിക്കതും ഒരുമിച്ചാണ് ഉണ്ടാവാറ്. ഇനി നമ്മൾ ആ ലെഫ്റ്റിൽ കണ്ട റൂമിലേക്കാണ് കയറുന്നത്. ഗൈസ്, ഇതാണ് അപ്പോൾ എന്റെ റൂം. ഇത് ഈ വീടിന്റെ ഹോളാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല സ്പേഷ്യസ് ആണ്. അത് നമ്മൾ റൂമായിട്ട് കൺവേർട്ട് ചെയ്തതാണ്. ഈ റൂമിൽ ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. പിന്നെ ഈ ബെഡ് നമുക്ക് എക്സ്ട്രാ കിട്ടിയപ്പോൾ ഇട്ടതാണ്. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും വരുമ്പോൾ നിൽക്കാറുണ്ട് ഇവിടെ. ഈ വീട്ടിൽ ടോട്ടൽ 5 പേരാണ് താമസിക്കണേ. അതിൽ അവർ രണ്ടുപേരും കപ്പിൾസാണ്. അവരുടെ റൂം മേലെയാണ് വരുന്നത്. പിന്നെ അടിയിൽ ഞാനുമാണ് താമസിക്കണേ. ഓടാനും ചാടാനൊക്കെ കുറേ സ്ഥലമുള്ള കാരണം എനിക്ക് ഈ റൂം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ വീട്ടിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക ഇവിടെ ചുമ്മാ ഇരുന്നിട്ടാണ്. വീടിന്റെ വിൻഡോയിൽ കൂടെ കാണുന്ന വ്യൂ ആണിത്. വീടിന്റെ ഫ്രണ്ട് പോർഷനാണ് നമുക്ക് ഇതിൽ കൂടെ കാണാൻ പറ്റുക. അങ്ങനെ ഇതാണ് റൂമിന്റെ ഫുൾ വ്യൂ വരുന്നത്. ആ കാണുന്ന കർട്ടന്റെ ബാക്കിലായിട്ട് ലിവിങ് ഏരിയയിലേക്കുള്ള ഡോറാണ് ഉള്ളത്. അങ്ങനെ കർട്ടൻ നീക്കി കഴിയുമ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇവിടെ ഒരു 2 ലെയർ ഗ്ലാസ് ഡോറാണ് വരുന്നത്. അത് ഓപ്പൺ ചെയ്ത് നമുക്ക് ലിവിങ് ഏരിയയിലേക്ക് കടക്കാം. ഇനി കിച്ചണിൽ നിന്നും ഇങ്ങോട്ടേക്ക് പോകാനുള്ളൊരു ആക്സസ് ഉണ്ട്. ഇവിടെ സൈഡിലായിട്ട് ഒരു സോഫ, പിന്നെ അപ്പുറത്തൊരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീനും ഡ്രയറും പിന്നെ ക്ലോത്ത് ഡ്രൈയിങ് റാക്കും ഒക്കെയാണ് ഉള്ളത്. ഈ ലിവിങ് ഏരിയ ഫുള്ളി ഗ്ലാസ് വോളോണ്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. ഇതാണ് കിച്ചണിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഡോറ്. വോൾസിലൊക്കെ ബ്ലൈൻഡ്സ് ആണ് ഹാങ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിന്റെ മുകൾ ഭാഗത്തേക്ക് പോവാം. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഡോഴ്സ് കാണാം അവിടെ. അതിൽ ആ നേരെ കാണുന്ന രണ്ടെണ്ണം റൂമുകളാണ്. പിന്നെ ഈ രണ്ടെണ്ണം ബാത്റൂമിന്റെ ഡോഴ്സാണ് വരുന്നത്. പിന്നെ ഈ കാണുന്നതൊരു ബോക്സ് റൂമാണ്. ഈ ഒരു റൂം നമ്മളാരും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് നമ്മളൊരു സ്റ്റോറേജ് റൂമായിട്ടാണ് ഇതിപ്പോൾ കീപ്പ് ചെയ്യണേ. അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണ് ഈ ഒരു ഡബിൾ റൂം വരുന്നത്. ഇക്കാകാടി അൽഫിയുടെ റൂമാണിത്. അവരടിയിൽ കിച്ചണിൽ എന്തോ പണിയിലാണ്. ഇനി ഞാൻ ഇവിടുന്ന് എടുക്കണ വീഡിയോസിലൊക്കെ അവരെ വഴിയെ കാണാൻ പറ്റും. ഇനി ഇതേപോലത്തെ സെയിം റൂം തന്നെയാണ് തൊട്ടപ്പുറത്ത് വരുന്നത്. അവിടെ ചേച്ചിയും ചേട്ടനാണ് താമസിക്കണേ. അവരിപ്പോൾ ജോലിക്ക് പോയ കാരണം ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കണില്ല. ഇനി അവിടുന്ന് റൈറ്റിലോട്ട് പോകുന്ന ഡോറ് ഒരു സിംഗിൾ പീസ് ടോയ്ലറ്റാണ് വരുന്നത്.
ഇനി അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ബാത്റൂമും വരുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ കോമൺ ബാത്റൂം. ഇവിടെ വാഷ് ബേസിനും മിററും തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു ബാത്ത് ടബും അതിനോട് ചേർന്ന് പിന്നെ ഒരു പ്രൈവറ്റ് ബാത്തിങ് സ്പേസുമാണ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണിത്. ഇനി നമുക്ക് അടിയിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ബാക്ക് യാർഡ് കാണാൻ പോവാം. ലിവിങ് ഏരിയയിൽ നിന്നാണ് നമുക്ക് ബാക്കിലേക്കുള്ള ഡോറ് വരുന്നത്. അത് ഓപ്പൺ ചെയ്ത് ചെല്ലുമ്പോൾ ഫസ്റ്റ് ഒരു കോർട്ട്യാർഡാണ് കാണാൻ പറ്റുക. അതിന്റെ ബാക്കിലായിട്ട് പിന്നെ ഗാർഡനാണ് വരുന്നത്. 2 ദിവസം മുന്നെയാണ് ഞങ്ങൾ ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടി ക്ലിയർ ചെയ്തത്. അതൊക്കെയാണ് ആ സൈഡിൽ ഇട്ടിരിക്കണേ. ഇനി പുറത്തിറങ്ങിയിട്ടും റൈറ്റ് സൈഡിലായിട്ടൊരു ഔട്ട്ഡോർ ലിവിങ് സ്പേസ് വരുന്നുണ്ട്. നമ്മൾ ആ സ്പേസ് അധികം യൂസ് ചെയ്യാറില്ല. സമ്മർ ടൈമിൽ ഈ തുണികൾ ഉണക്കാനും പിന്നെ ഗ്രില്ലിങ്ങിനൊക്കെയാണ് നമ്മളത് ഉപയോഗിക്കാറ്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി അടിയിലോട്ട് നടന്നു പോകുമ്പോൾ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ഔട്ട് ഹൗസ് പോലെ കാണാം. ഇതൊരു ഗ്യാരേജ് പോലെയാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്. അതിന്റെ സൈഡിലായിട്ട് പിന്നെ ഒരു ഫാമിംഗ് ഏരിയയാണ് വരുന്നത്. നമ്മളൊന്നും അത് നോക്കാറും കൂടിയില്ല. ഞാൻ ഇടയ്ക്ക് വല്ല വിത്തൊക്കെ കൊടുന്ന് നട്ടിട്ട് പിന്നെ അതിന് വെള്ളമൊഴിക്കാൻ മറന്നിട്ടൊക്കെയാണ് ഇരിക്കാറ് എപ്പോഴും. അങ്ങനെ ഇതാണ് നമ്മുടെ വീടിന്റെ ബാക്കിൽ നിന്നുള്ള ഫുൾ വ്യൂ വരുന്നത്. ഈ ഒരു ചെറിയ ഗേറ്റ് കടന്ന് പോയാൽ ഇനിയും ബാക്കിലേക്ക് കുറച്ചുകൂടിയും സ്ഥലം നമുക്കുണ്ട്. അവിടെയും ഫുള്ള് പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഷെഡും കൂടി ഉണ്ട്. ഇവിടുന്ന് നോക്കിയാൽ പിന്നെ നമുക്ക് എല്ലാ റോഡുകളും കാണാം. പിന്നെ ഈ സൈഡിലായിട്ടൊരു പാർക്ക് പോലത്തെ ഒരു ഗ്രൗണ്ട് വരുന്നുണ്ട്. പിന്നെ ചുറ്റുവാറും കുറേ വീടുകളാണ് വരുന്നത്. അപ്പൊ ഇത്രയൊക്കെയുള്ള എന്റെ ഈ ഹോം ടൂർ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.